രാജ്യം ദീപപ്രഭയിൽ തിളങ്ങുന്ന ദീപാവലി സീസൺ കോർപ്പറേറ്റ് കമ്പനി ജീവനക്കാർക്കും തിളക്കമേറിയതാണ്. ദീപാവലിക്ക് ആഴ്ചകൾക്ക് മുമ്പേ തന്നെ ജീവനക്കാർ തങ്ങൾക്ക് കമ്പനി നൽകുന്ന സമ്മാനങ്ങളെക്കുറിച്ചുള്ള ചിന്തയാരംഭിക്കും. ഫെസ്റ്റിവൽ സീസണിന്റെ മുന്നോടിയായുള്ള ഓൾ ടീം മീറ്റിംഗുകളിൽ കമ്പനി മേധാവികളോട് ജീവനക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന് ദീപാവലി ഗിഫ്റ്റിനെ കുറിച്ചായിരിക്കും. എന്തായിരിക്കും ഇത്തവണത്തെ ദീപാവലി ഗിഫ്റ്റ്? ഇത്തവണ ഗിഫ്റ്റ് തന്നെയാകുമോ അതോ ക്യാഷ് വൗച്ചർ ആകുമോ? അതുമല്ലെങ്കിൽ ടീം ലഞ്ചിൽ ഒതുക്കുമോ എന്നിങ്ങനെ നീളും ചോദ്യങ്ങൾ. ഇന്ത്യയിലെ കോർപ്പറേറ്റ് കമ്പനികൾ ജീവനക്കാർക്ക് നൽകിയ ദീപാവലി ഗിഫ്റ്റുകൾ എന്തൊക്കെയെന്ന് നോക്കാം. കാറുകൾ മുതൽ കണ്ണഞ്ചിപ്പിക്കുന്ന സാധന സാമഗ്രികൾ വരെ നൽകിയ കമ്പനികളുണ്ട്. മധുര പലഹാരങ്ങളിൽ മാത്രം ഒതുക്കിയവരും ഇക്കൂട്ടത്തിലുണ്ട്. 51 SUV കാറുകൾ നൽകി ജീവനക്കാരെ ഞെട്ടിച്ചത് ഒരു ഫാർമ കമ്പനിയാണ്. ചണ്ഡീഗഡ് കേന്ദ്രീകരിച്ചുള്ള MITS ഗ്രൂപ്പാണ് തങ്ങളുടെ ഏറ്റവും മികച്ച 51 ജീവനക്കാർക്ക് സ്കോർപിയോ കാറുകൾ സമ്മാനിച്ചത്. കമ്പനിയുടെ സ്ഥാപകനും ചെയർമാനുമായ MK Bhatia ജീവനക്കാർക്ക് താക്കോൽ കൈമാറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഹരിയാനയിലെ പഞ്ച്കുല കേന്ദ്രീകരിച്ചുള്ള ഫാർമ കമ്പനിയായ മിറ്റ്സ്കൈൻഡ് ഹെൽത്ത് കെയറും ഇതേ രീതിയിലാണ് ജീവനക്കാരെ സന്തോഷിപ്പിച്ചത്. കമ്പനിയിലെ ഏറ്റവും മികച്ച 15 ജീവനക്കാർക്ക് കാറുകൾ സമ്മാനിച്ചു. 2 മാരുതി ഗ്രാൻഡ് വിതാര കാറുകളും 13 ടാറ്റ പഞ്ച് കാറുകളുമാണ് കമ്പനി ജീവനക്കാർക്ക് സമ്മാനിച്ചത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീവനക്കാർക്ക് 28 കാറുകളും 29 ഇരുചക്ര വാഹനങ്ങളും നൽകി ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള ടീം ഡീറ്റെയിലിംഗ് സൊല്യൂഷൻസ് ശ്രദ്ധ നേടി. Mercedes Benz, Hyundai, Maruti Suzuki, Tata എന്നീ കമ്പനികളുടെ വാഹനങ്ങളാണ് സമ്മാനിച്ചത്. തമിഴ്നാട് കോട്ടഗിരിയിലെ തേയില എസ്റ്റേറ്റ് 15 ജീവനക്കാർക്ക് 2 ലക്ഷത്തിലധികം വില വരുന്ന റോയൽ എൻഫീൽഡ് ബൈക്കുകൾ സമ്മാനിച്ചപ്പോൾ ചെന്നൈയിലെ ചല്ലാനി ജ്വല്ലറി 1.2 കോടി വില വരുന്ന 8 കാറുകളും 18 ഇരുചക്ര വാഹനങ്ങളും ജീവനക്കാർക്ക് സമ്മാനിച്ചു. അതേസമയം ദീപാവലി സീസണിൽ സമ്മാനം നൽകി ജീവനക്കാരെ ഞെട്ടിച്ച് ഓരോ വർഷവും വാർത്താ തലക്കെട്ടുകളിൽ നിറയുന്ന സൂറത്തിലെ പ്രമുഖ വജ്ര വ്യാപാരി സാവ്ജി ധോലാക്യ ഇത്തവണയും ജീവനക്കാരെ അമ്പരിപ്പിച്ചു. ഹരേ കൃഷ്ണ എക്സ്പോർട്സ് എന്ന കമ്പനിയുടെ ഉടമയായ ഇദ്ദേഹം തന്റെ ജീവനക്കാർക്ക് 400 അപ്പാർട്ട്മെന്റുകൾ സമ്മാനിച്ചു. 1200 ചതുരശ്രയടി വിസ്തീർണം വരുന്നതാണ് ഇവ. വളരെ കുറഞ്ഞ തുകയിൽ അവ സ്വന്തമാക്കാനുള്ള സൗകര്യമാണ് അദ്ദേഹം ഒരുക്കിയത്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ജീവനക്കാർക്ക് 1260 വാഹനങ്ങളും അദ്ദേഹം സമ്മാനമായി നൽകിയിട്ടുണ്ട്. ദീപാവലി ദിവസം ഗംഭീര സമ്മാനങ്ങൾ നൽകി ജീവനക്കാരെ ഹാപ്പിയാക്കിയ കമ്പനികൾ ഇനിയുമുണ്ട്. ഇന്ത്യൻ ടെക്നോളജി കമ്പനിയായ ഇൻഫോ എഡ്ജ് ജീവനക്കാർക്ക് ഒരുക്കി വെച്ച സമ്മാനത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ജീവനക്കാരുടെ ഓരോ ടേബിളിലും ഒരു സ്യൂട്ട് കേസ്, സ്നാക്സ് ബോക്സ്, ഒരു പരമ്പരാഗത ചിരാത് ആണ് കമ്പനി ഭംഗിയോടെ ഒരുക്കി വെച്ചത്. ജീവനക്കാർ വരിവരിയായി കടന്നു വന്ന് സ്യൂട്ട് കേസ് തുറക്കുന്നതും അതിനുള്ളിൽ മറ്റൊരു ചെറിയ സ്യൂട്ട് കേസ് കാണുന്നതും സ്നാക്ക് ബോക്സുകൾ തുറന്ന് പലഹാരങ്ങൾ ആസ്വദിക്കുന്നതും പുറത്തു വന്ന വീഡിയോയിലുണ്ട്.
വിവിധ സമ്മാനങ്ങളുടെ പട്ടിക ജീവനക്കാർക്ക് മുന്നിൽ വെച്ച് ഇഷ്ടമുള്ളവ ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും ചില കമ്പനികൾ ഒരുക്കിയിരുന്നു. ഇക്കാര്യം പങ്കുവെച്ച് ഒരു കമ്പനിയിലെ ജീവനക്കാരൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ റെഡിറ്റിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഫിലിപ്സിന്റെ എയർ ഫ്രയർ, ആറ്റംബർഗിന്റെ mixer grinder, trolley bag, office chair, ഐക്കിയയുടെ table set, headphone, smart watch, wireless mouse, keyboard എന്നിവയടങ്ങിയ സ്മാർട്ട് ഗാഡ്ജറ്റ്, കോഫി ഇഷ്ടപ്പെടുന്നവർക്കായി കോഫി മെഷീൻ എന്നിവയാണ് കമ്പനി ജീവനക്കാർക്ക് മുന്നിൽ വെച്ചതെന്ന് പോസ്റ്റിൽ പറയുന്നു. സ്വന്തം ഓഫീസിൽ നിന്ന് കിട്ടിയ സമ്മാനത്തെക്കുറിച്ച് പങ്കുവച്ച് മറ്റ് റെഡിറ്റ് യൂസർമാർ കമന്റ് ബോക്സിലും എത്തിയിരുന്നു. കമ്പനിയിൽ നിന്ന് സമ്മാനമായി ലഭിച്ച എയർ ഫ്രയറും ചെറിയൊരു ബോക്സുമായി ജീവനക്കാർ ഓഫീസിലൂടെ പോകുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിരുന്നു. വീഡിയോയുടെ ക്യാപ്ഷനായിരുന്നു ഇതിൽ ചിരി പടർത്തിയത്. നിങ്ങൾക്ക് ഇപ്പോഴും സോൻ പാപ്ഡി മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ ദയവായി രാജിവെക്കൂ എന്നായിരുന്നു ക്യാപ്ഷൻ. പോസ്റ്റിന് താഴെ പങ്കുവച്ച കമന്റുകളും ചിരി പടർത്തുന്നതായിരുന്നു. ഇത് കണ്ട എന്റെ HR video AI ആണെന്ന് പറഞ്ഞു എന്നായിരുന്നു ഒരാളുടെ കമന്റ്.